നമസ്കാരം. മെക് സെവൻ എന്ന പേരിൽ ഒരു ഒരു വ്യായാമ കൂട്ടായ്മ സംസ്ഥാനത്ത് സജീവമായി വരുന്നു എന്ന വാർത്ത കഴിഞ്ഞ രണ്ട് ദിവസമായി നമ്മൾ കേൾക്കുകയാണ്. ഈ വാർത്തയ്ക്ക് പിന്നിൽ എന്താണ് എന്ന കാര്യങ്ങൾ പലതും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. M E C seven എന്ന് പറയുന്നത് വിവിധ വ്യായാമ പദ്ധതികൾ ഉൾപ്പെടുന്ന ഒരു വ്യായാമ രീതിയാണ്. അതായത് ഇരുപത്തിയൊന്ന് വ്യായാമ രീതികൾ ഇരുപത്തിയൊന്ന് മിനിറ്റ് കൊണ്ട് ഏഴ് ദിവസവും ചെയ്യുക എന്ന ഒരു രീതിയാണ് ഈ ഒരു കൂട്ടായ്മയിൽ അവലംബിച്ചു വരുന്നത്. ഒരു പൂർവ്വ സൈനികനാണ് ഈ ഒരു പദ്ധതി ആ, കൊണ്ടുവന്നതെന്നും ഇത് പിന്നീട് പടർന്നു പന്തലിക്കുകയായിരുന്നുവെന്നും ഓരോ സ്ഥലത്തും ഓരോരോ ശാഖകൾ തുടങ്ങി ആ ശാഖയിലേക്ക് ആളുകളെ വാട്സാപ്പ് ഗ്രൂപ്പ് വഴി ചേർത്ത് അങ്ങനെ ഒരു വ്യായാമ പദ്ധതി രൂപീകരിക്കുകയാണ്. ഇത് എവിടെയെങ്കിലും പോയി വ്യായാമം ചെയ്യുക എന്നത് മാത്രമല്ല, കൃത്യമായ പദ്ധതികളോടുകൂടി കൃത്യമായ അടുക്കും ചിട്ടയോടും കൂടി ഒരേ തരത്തിലുള്ള യൂണിഫോം അടക്കം ധരിച്ചുകൊണ്ടുള്ള ഒരു വ്യായാമ പദ്ധതിയാണ്. ഇവർ ഇടയ്ക്കിടെ വ്യായാമത്തിൽ നിർത്തുന്നില്ല, അവർ ജീവിതത്തിൻ്റെ മറ്റു മേഖലകളിലുമൊക്കെ കടക്കുകയാണ്. ഒ- ഒന്നിച്ച് യാത്ര ചെയ്യുക, ഒന്നിച്ച് ചില പരിപാടികൾ ആസൂത്രണം ചെയ്യുക, ഇങ്ങനെയൊക്കെയുള്ള ആ, പദ്ധതികളുമായി ഇവർ മുന്നോട്ട് പോവുകയാണ്. ആ, പ്രായമേറിയവരാണ്, ഏറ്റവും കൂടുതൽ പ്രായമേറിയവരാണ് അവരുടെ ആരോഗ്യ സംരക്ഷണത്തിനായി ഒത്തുകൂടുന്നത് എന്നാണ് ഇതിൻ്റെ സംഘാടകർ അവകാശപ്പെടുന്നത്. എന്നാൽ കഴിഞ്ഞ രണ്ട് ദിവസമായി പരക്കുന്ന വാർത്ത ഇത് കേവലമൊരു വ്യായാമ പദ്ധതിയൊന്നുമല്ല, ഇതിന് പിന്നിൽ ചില തീവ്രവാദ ശക്തികളുണ്ട്, മത തീവ്രവാദ ശക്തികളുണ്ട് എന്ന ആരോപണമാണ് വന്നത്. ഈ ആരോപണം പക്ഷേ വന്നത് ആദ്യം വന്നത് സി പി എമ്മിൻ്റെ ഭാഗത്ത് നിന്നാണ്. സി പി എം ആണ് ആദ്യമായി ഇത് പറഞ്ഞത്. ഇത് വെറുമൊരു വ്യായാമ പദ്ധതിയൊന്നുമില്ല, നിരോധിക്കപ്പെട്ട പോപ്പുലർ ഫ്രണ്ട് എന്ന സംഘടന ഈ ഒരു കൂട്ടായ്മയിലൂടെ തിരിച്ചു വരികയാണ് എന്നൊരു ആരോപണമാണ് സി പി എം ഉന്നയിച്ചത്. ഈ സി പി എമ്മിൻ്റെ ആരോപണത്തെ പിൻപറ്റിക്കൊണ്ട് സമസ്തയും മുസ്ലിം ലീഗിൻ്റെ ചില ആളുകളുമൊക്കെ പിന്നീട് രംഗത്ത് വന്നു. അവർ പറയുന്നത് ഈ ഒരു വ്യായാമ പദ്ധതിക്ക് പിന്നിൽ ജമാഅത്തെ ഇസ്ലാമിയാണ്, ആരും തന്നെ ഈ ഒരു വ്യായാമ വ്യായാമ പദ്ധതിക്ക് ആ, തലവെച്ച് കൊടുക്കരുത്, ഇത് അപകടകരമാണ് എന്നാണ് മുസ്ലിം സംഘടനയായ ജമാഅത്തെയും മുസ്ലിം ലീഗുമെല്ലാം പറയുന്നത്. ഇതിൽ തന്നെയാണ് നമുക്കും സംശയമുണ്ടായത്, എന്താണ് ഇതിനു പിന്നിൽ? ഒരു ആ, ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ആയിരത്തോളം ശാഖകൾ ഇതിനോടകം തന്നെ ആയിക്കഴിഞ്ഞു. ചില ശാഖകൾ വിദേശ രാജ്യങ്ങളിലും പ്രവർത്തിക്കുന്നു എന്നാണ് ഇപ്പോൾ വരുന്ന ഈ എം ഇ സി സെവൻ എന്ന പേരിൽ ആ, ഇപ്പോൾ വരുന്ന കൂട്ടായ്മ, ആ കൂട്ടായ്മയെക്കുറിച്ചുള്ള വാർത്തകൾ. എന്തായാലും ഇതിൽ ആളുകൾക്ക് സംശയം ജനിപ്പിക്കാനുള്ള ഒരു കാരണമുണ്ട്. കാരണം ഇത് ഈ ഈ സംഘടനയ്ക്ക് നേരെ അല്ലെങ്കിൽ ഈ കൂട്ടായ്മയ്ക്ക് നേരെ ഉയർന്നു വരുന്ന ആരോപണങ്ങൾ അങ്ങനെ അത്ര പെട്ടെന്ന് വിശ്വസിക്കാൻ കഴിയുന്നതില്ല. അതിൻ്റെ കാരണം നമുക്കറിയാം, അത് ഒ- വന്നതിൻ്റെ ഉറവിടമാണ്. ആ വ- ഉറവിടം എന്ന് പറയുന്നത് മുസ്ലിം ലീഗും അതുപോലെ തന്നെ സമസ്തയും സി പി എമ്മും പറയുന്നത് കൊണ്ട് എന്നാണ്. കാരണം കേരളത്തിൽ വേര് പിടിച്ചിട്ടുള്ള ഇസ്ലാമിക മത തീവ്രവാദത്തെ ഒരിക്കലും സമയത്ത് അംഗീകരിക്കാത്ത പാർട്ടികളും സംഘടനകളുമാണ് ഇവർ. ഒരിക്കലും മുസ്ലിം തീവ്രവാദം ഇവിടെ ഉണ്ട് എന്ന് സി പി എം അംഗീകരിച്ച് തന്നിട്ടില്ല.
മുസ്ലിം ലീഗും അതുപോലെ തന്നെ സമസ്തയും അങ്ങനെ തന്നെയാണ്. പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിക്കുന്നത് വരെയും പോപ്പുലർ ഫ്രണ്ടിന് എല്ലാവിധ ഒത്താശയും ചെയ്തു കൊടുത്തുകൊണ്ടിരുന്നത് ഇവിടുത്തെ സി പി എം തന്നെയാണ് എന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെയാണ് ഈ ആരോപണങ്ങളിൽ സംശയം ഉണ്ടാകുന്നത്. പക്ഷേ ഈ ആരോപണങ്ങളിൽ കഴമ്പുണ്ട് എന്ന് വിശ്വസിക്കാനും രണ്ട് മൂന്ന് കാരണങ്ങളുണ്ട്. അതിൽ ഒന്നാമത്തെ കാരണം ഇതിൻ്റെ ഒരു ഘടന തന്നെയാണ്. സംസ്ഥാനത്ത് എൻ ഡി എഫ് പോലുള്ള സംഘടനകൾ, നാദാപുരം ഡിഫൻസ് ഫോഴ്സ് പോലുള്ള സംഘടനകൾ, ഈ, ആ, മദനിയുടെ ചില സംഘടനകൾ, ഇതൊക്കെ രൂപം കൊണ്ടത് ഇതേ ഭാവത്താലാണ്. അതായത് ഒരു കൂട്ടായ്മ വരുന്നു, ഒരു മാസ് ഡ്രില്ല് സംഘടിപ്പിക്കുന്നു, അവർക്ക് പ്രത്യേക യൂണിഫോം, ആർ എസ് എസിനെ അനുകരിച്ചുകൊണ്ട് അതുപോലൊരു സംഘടനാ സംവിധാനം കെട്ടിപ്പടുക്കുക എന്ന രീതിയിലാണ് എൻ ഡി എഫും അതുപോലെ തന്നെ പി ഡി പിയും എല്ലാം രംഗത്ത് വന്നുകൊണ്ടിരുന്നത്. ഈ എൻ ഡി എഫ് ആണ് പിന്നീട് പോപ്പുലർ ഫ്രണ്ടായി മാറിയത്. അവരുടെ ഒരു പ്രവർത്തന ശൈലി ഇത് പിന്തുടരുന്നുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഒന്നാമത്തെ കാര്യം ഇത് ഇതിന് പിന്നിൽ സംശയമുണ്ടാകുന്നത്, അല്ലെങ്കിൽ ഇതിന് പിന്നിൽ തീവ്രവാദ ശക്തികളാണോ എന്ന സംശയമുണ്ടാകുന്നതിൻ്റെ ഒന്നാമത്തെ കാരണം. രണ്ടാമത്തെ കാരണം, കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ആയിരത്തോളം ശാഖകളുണ്ട് എങ്കിലും ഈ ആയിരത്തോളം ശാഖകളും ഉണ്ടായിരിക്കുന്നത് മുസ്ലിം പോക്കറ്റുകളിലാണ്. സാധാരണ ഒരു മിക്സഡ് പോക്കറ്റുകളിലൊന്നും ഇത്തരത്തിൽ ഒരു, ആ, ശാഖകൾ നമ്മൾ കാണുന്നില്ല. മറിച്ച് ഇതെല്ലാം മുസ്ലിം പോക്കറ്റുകളിലാണ് ശക്തമായിരിക്കുന്നത് എന്നുള്ളത് കൊണ്ടാണ് രണ്ടാമത്തെ, ആ, കാരണം, ദുരൂഹത സംശയിക്കപ്പെടാനുള്ള രണ്ടാമത്തെ കാരണം. മൂന്നാമത്തെ കാരണം എന്ന് പറയുന്നത് ഇതിൻ്റെ വിദേശ ബന്ധമാണ്. ഇങ്ങനെ ആയിരത്തോളം ശാഖകൾ കേരളത്തിലുണ്ട്. ഇനിയധികം ശാഖകൾ കേരളത്തിൽ തുടങ്ങാനുള്ള അവസരം അവർക്ക് സ്വാഭാവികമായുമുണ്ട്. പക്ഷേ എങ്കിലും അവർ വിദേശത്താണ് പിന്നീട് ലക്ഷ്യമായി കാണുന്നത്. വിദേശത്തെ ചില രാജ്യങ്ങൾ, ആ ചില രാജ്യങ്ങളിലൊക്കെ ഇവർ പ്രവർത്തിച്ചു വരികയാണ് എന്നുള്ളതാണ് ഇതിൻ്റെ, ആ, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭീതി എന്ന് പറയുന്നത്. വിദേശ രാജ്യങ്ങളിൽ നിന്നാണ്, അല്ലെങ്കിൽ വിദേശ രാജ്യങ്ങളിലാണ് പോപ്പുലർ ഫ്രണ്ടിന് കേരളത്തെക്കാൾ വലിയ നെറ്റ്വർക്ക് ഉള്ളത് എന്ന് എൻ ഐ എ പോലും സമ്മതിച്ചിട്ടുള്ള, അല്ലെങ്കിൽ എൻ ഐ എ പോലും കണ്ടെത്തിയിട്ടുള്ള കാര്യമാണ്. കേരളത്തിൽ വലിയ രീതിയിലുള്ള പ്രവർത്തനങ്ങളും സംഘടനാ സെറ്റപ്പും ഉണ്ട് എങ്കിലും വിദേശത്തു നിന്നുമാണ് ഈ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ പണം എത്തിക്കൊണ്ടിരുന്നത്. നിരോധനത്തോടുകൂടി വിദേശത്തു നിന്നും പണമെത്താനുള്ള എല്ലാ സംവിധാനങ്ങളും കേന്ദ്ര ഏജൻസികൾ അടച്ചു. ഇപ്പോൾ കേരളത്തിലെ ചില മുസ്ലിം പോക്കറ്റുകളിലും വിദേശത്തെ ചില രാജ്യങ്ങളിലും മാത്രമായി പ്രവർത്തിക്കുന്ന ഒരു സംഘടന സംശയത്തിൻ്റെ നിഴലിലാകാൻ കാരണവും ഇതുതന്നെയാണ്. കാരണം പോപ്പുലർ ഫ്രണ്ടിന് വിദേശത്തുള്ള അടിസ്ഥാന സൗകര്യങ്ങളിൽ നിന്നും പണം ഈ സംഘടനകളുടെ പ്രവർത്തനങ്ങൾ മറയാക്കി ഇന്ത്യയിലെത്തിക്കാൻ സാധിക്കും എന്നൊരു സംശയം, അതാണ് ഏറ്റവും പ്രബലമായ സംശയം. കേന്ദ്ര ഏജൻസികളെ പോലും ഈ സംഘടനയെ സംശയത്തിൻ്റെ നിഴലിൽ നിർത്താൻ അവരെ പ്രേരിപ്പിച്ചത് ഈ ഒരു ഘടകം മാത്രമാണ്. എന്തായാലും കേന്ദ്ര രഹസ്യാന്വേഷണ ഏജൻസികൾ പ്രാഥമികമായ അന്വേഷണം ഈ സംഘടനയെക്കുറിച്ച് ആരംഭിച്ചിട്ടുണ്ട്. എന്തായാലും ഒരു പൂർവ്വ സൈനികനാണ് ഇത് തുടങ്ങിയത്. അങ്ങനെ എന്തെങ്കിലും ദുരൂഹതയുണ്ട് എങ്കിൽ തന്നെ ഇത് തുടങ്ങിയതിന് ശേഷം ആ വഴിക്ക് പോകാനായിരിക്കാം സാധ്യത. അല്ല എങ്കിൽ ഇതൊരു സാധാരണ വ്യായാമ സംഘടന മാത്രമായിരിക്കാം. എന്തായാലും അതങ്ങനെയല്ല, ഇതിൻ്റെ പിന്നിൽ ധാരാളം ദുരൂഹതയുണ്ട് എന്ന് പറയാനും ചില കാരണങ്ങളുണ്ട്. ആ കാരണങ്ങളാണ് നേരത്തെ പറഞ്ഞത്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.